Hello guys, welcome to our YouTube channel. ഇന്ന് പോകേണ്ടത് ബീച്ചിലാണ്.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാവർക്കും ഫാമിലി ടൈമിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് പോകുന്നത് ഒരു ബീച്ചിലേക്കാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണേ. ഇതൊരു കിഡ് വീഡിയോ ആയിരിക്കും. കാരണം ഫിഷിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു വീഡിയോ ആയിരിക്കും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അരമണിക്കൂർ യാത്ര ചെയ്ത സീഫോർഡ് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ ആണേ.
Hi. Hello guys.
Hello guys, welcome to Unique Family Vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ബീച്ചിൽ പോകുന്ന വ്ളോഗാണ്. അപ്പോൾ നമുക്ക് ബീച്ചിലെ വിശേഷങ്ങൾ നമുക്ക് എല്ലാവർക്കും കാണാം. So bye.
Bye.
അപ്പം ഞങ്ങൾ ബീച്ചിൽ എത്തി, ഞങ്ങളവിടെ ഒക്കെ ഇറങ്ങി. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒരു 2-3 ഫാമിലീസ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഓൾറെഡി ഒരുപാട് മലയാളി ഫാമിലീസ് വന്ന് എന്താ പറയുക, എൻജോയ് ചെയ്യുന്ന ഒരു ബീച്ചാണ്. കാരണം വെച്ചാൽ ഇവിടെ ഫിഷിങ് അലൗഡാണ്. നമുക്ക് നമ്മുടെ പിള്ളേരെ കൊണ്ടും ഒക്കെ വന്നിട്ട് ഇരുന്ന് ഫുഡ് പാചകം ചെയ്ത് കഴിക്കുന്നതിനെല്ലാം അവസരമുണ്ട്. പിന്നെ അത് മാത്രമല്ല, വളരെ നല്ലൊരു ക്ലീൻ ബീച്ചാണ് ഇത്. ചരലാണ് ഇവിടെ. നമ്മുടെ നാട്ടിലൊക്കെ മണലാണല്ലോ, ഇവിടെ ചരലാണ് കൂടുതലും ഈ ബീച്ചിൽ. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഇപ്പം നമ്മുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് എന്താ പറയുക, തോർത്താൻ വേണ്ടി കയറുന്ന സമയത്ത് ഈ കല്ലുള്ളത് കൊണ്ട് നല്ല പെയിനാണ് ഈ കാല്. പക്ഷെ നല്ല രസമാണ്. വെള്ളം ഓവർ കൂളിംഗ് ഒന്നുമില്ല ഈ സമയത്ത്. കാരണം UK-യിൽ സമ്മർ ടൈം ആയിക്കഴിഞ്ഞാൽ ആളുകളെല്ലാം ഇങ്ങനെ ഈ ഏരിയയിൽ വന്ന് തമ്പടിച്ചിരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചും എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ സൺബാത്ത് ചെയ്ത് അങ്ങനെയൊക്കെ പറ്റുന്ന നല്ലൊരു ഏരിയയാണിത്. അതിൻ്റെ ഒരു സൈഡൊക്കെ ക്ലിഫാണ്. അതൊക്കെ ആ ഭാഗത്ത് നമ്മളൊരു ദിവസം പോകുന്നുണ്ട്, നമ്മളത് കാണിച്ചു തരാം. നല്ല രസമുണ്ട് അവിടെ കാണാനായിട്ട്, ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഇവിടെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ, ഞങ്ങൾ 4 ഫാമിലി ഉണ്ട്. ആ ഫാമിലി എല്ലാവരും തന്നെ ചൂണ്ടയൊക്കെ ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഇന്നൊരു കൊയ്ത്ത് ഞങ്ങൾ കൊയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, ഇന്ന് എല്ലാ ദിവസവും വരുമ്പോൾ ചിലപ്പോൾ മീനൊന്നും കിട്ടിയെന്ന് വരത്തില്ല, പക്ഷേ ഇന്ന് കിട്ടും. കാരണം ഇന്ന് ഞങ്ങളാണല്ലോ വന്നേക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും മീൻ കിട്ടും. അപ്പോൾ കിറ്റോപ്പന് അടിപൊളി എൻജോയ്മെൻറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവന് ഓടിക്കളിക്കാനും നല്ല എൻജോയ്മെൻറ്റാണ്. കാരണം വെച്ചാൽ വീടിനകത്ത് UK-യിലേക്കുള്ള പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ടൈമിൽ അവർക്ക് ഓടി നടന്ന് അങ്ങനെ പറ്റുന്നൊരു സാഹചര്യമല്ലല്ലോ. വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കിറ്റപ്പൻ അടിപൊളിയാണ്. കുറച്ചൊന്ന് പുറത്തേക്ക് പോയാൽ അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി പുള്ളി ഹൈപ്പറാണ്, സംഭവം അടിച്ച് പൊളിക്കും. എവിടെയെങ്കിലുമൊക്കെ വീണ് പൊട്ടും, എന്നാലും ഞാൻ അലോ ചെയ്യും. കാരണം അവൻ്റെ പ്രായം അതല്ലേ. അപ്പോൾ അവൻ എൻജോയ് ചെയ്യട്ടെ. കണ്ടോ, ഇന്ന് വളരെ ഹാപ്പിയുള്ള ദിവസമാണ്. കാരണം ഞങ്ങൾ അവസാനമാകുമ്പോൾ നിങ്ങൾ ഹാപ്പിയാവും. നോക്കിക്കോ, കടൽ അത്ര വലിയ എന്താ പറയുക വയലൻ്റ് അല്ല, പുള്ളി സൈലൻ്റാണ്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്, നമുക്കെല്ലാവർക്കും ഒരു ജീവിതമുള്ളൂ. അപ്പോൾ ആ ജീവിതം നമ്മൾ അല്പമൊക്കെ ആസ്വദിക്കണം. ആസ്വദിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയും നമ്മുടെ പിള്ളേരൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ഈ കടൽ തീരത്തൊക്കെ വന്നിരുന്ന് ആ നല്ല സൂര്യൻ്റെ ആ വെളിച്ചമൊക്കെ കൊണ്ട് ഒരു നല്ല മനസ്സ് ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു ഹാപ്പി ലൈഫ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും ഇതൊക്കെ ട്രൈ ചെയ്യുക. അല്ലാണ്ട് കുറേ പണിയെടുത്ത് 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 പണക്കാരനാന്ന് വെച്ചാൽ പറയുന്ന പോലെ മൂത്ത് നരച്ച് കുഴി പോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുട്ടികളൊക്കെ കൊണ്ടുപോയി എന്ത് ചെയ്യണം, ഉള്ള സമയത്ത് ദൈവം തരുന്ന ആയുസ്സിൽ ഇതൊക്കെ കാണാനും എൻജോയ് ചെയ്യാനും ഒക്കെ അവസരം വിനിയോഗിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേർ കണ്ടോ, അവൻ അടിപൊളിയല്ലേ. ഇവൻ ജീവിതത്തിൽ മറക്കുമോ ഇത്? അവന് ഈ സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കുമ്പോൾ അവനൊരു പ്രകൃതിയോടൊക്കെ സ്നേഹമുള്ള കൊച്ചായിട്ട് വളരില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ സന്തോഷമായിട്ടിരിക്കുക. അതേ നോക്കിക്കേ, നമ്മുടെ സൂര്യൻ പുള്ളി ഉറങ്ങാൻ പോവാണേ. പക്ഷെ നമുക്കിന്ന് ഉറക്കമില്ലാത്ത രാത്രികളാണ് സഹോദരങ്ങളെ. അപ്പം നമ്മൾ ഇന്ന് എൻജോയ് ചെയ്യും. അതിനുള്ള തുടക്കമായി കഴിഞ്ഞു. ആശാൻ്റെ കയ്യിലുള്ള ആയുധം കയ്യിലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ പ്രിപ്പറേഷനാണേ. അപ്പോൾ ഇത് നമുക്കിവിടെ ആമസോണിലെല്ലാം വാങ്ങിക്കാൻ കിട്ടുന്ന ചൂണ്ടയാണ്. അപ്പോൾ രണ്ട് ടൈപ്പ് ചൂണ്ടയുണ്ട്. നമുക്ക് ഡേ ടൈമിൽ കുറേ ദൂരത്തേക്ക് എറിയാവുന്ന ചൂണ്ടയാണ് അച്ചായൻ ഓൾറെഡി ശരിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് 3-4 കഷ്ണമൊക്കെ ആയിട്ടാണ് വരുന്നത്. അതപ്പോൾ കോലെല്ലാം ഫിറ്റ് ചെയ്തു. അച്ചായൻ വെടിവെച്ച് മീനെ പിടിക്കാനാണോ? അല്ല അല്ല, അത് സ്ട്രൈറ്റ് നോക്കിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതേ നോക്കി അപ്പുറത്ത് ഒരു ഫെറിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ന്യൂ ഹേവൻ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് ഇത് തൊട്ടടുത്ത്. ഫ്രാൻസിലേക്ക് പോകാനുള്ള ഫെറിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ചൂണ്ട സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അച്ചായൻ. അതിനകത്ത് നൂല് കോർക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ചൂണ്ട മേടിച്ചിട്ട് കോർക്കാൻ അറിയാൻ പാടില്ലാത്തവർ അച്ചായന് ശിഷ്യപ്പെട്ടോണം. അപ്പോൾ ഇത് ഇങ്ങനെ കോർത്ത് എനിക്ക് ഈ പരിപാടി അറിയില്ല കേട്ടോ. ഈ കാര്യം വാചകം അടിക്കണ്ടെങ്കിലും സംഭവം കണ്ട് പറയാന്നുള്ളതല്ലാതെ ഞാനിതവരത് ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ഇവർ ഏതാണ്ട് അച്ചായ ഒരു 5 വർഷമായിട്ട് വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. എന്നെ പലപ്പോഴും വിളിക്കും, മടി കൊണ്ട് പോകാറില്ല. പക്ഷേ ഇന്ന് ഇത് വന്നപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ഇൻട്രസ്റ്റ് തോന്നി എന്താണേലും. അപ്പോൾ അതിൻ്റെ കുളത്തുകളാണ് ഇതെല്ലാം. അപ്പോൾ അച്ചായൻ അത് ബൈ ചെയ്ത് വച്ചിട്ടുണ്ട് കുറേ. അപ്പോൾ അതെല്ലാം കണക്ട് ചെയ്യാണ്. കണക്ട് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ചൂണ്ട കണക്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ നമ്മളത് നോക്കി വാങ്ങിച്ച് എടുത്ത് ചെയ്യണം. അപ്പോൾ സൂര്യൻ ഏതാണ്ട് എന്താ പറയുക, മറഞ്ഞു. പുള്ളിയുടെ പണിക്ക് പോയി. നമ്മൾ നമ്മുടെ പണി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഞങ്ങളുടെ മൊത്തം 4 ഫാമിലീസാണ്. അവർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരുടെ ഫാമിലി എല്ലാവരുമായിട്ട് ആ കടൽ തീരത്ത് വന്ന് സായിപ്പിന് മാത്രമല്ലല്ലോ നമുക്കും എൻജോയ് ചെയ്യാൻ പാടില്ലേ. അപ്പോൾ അത് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 3 അച്ചായന്മാരും ചൂണ്ടയ്ക്കുള്ള പരിപാടി, മീൻ പിടിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമാണ്. അപ്പോൾ അതേ കാണുന്നു നമ്മുടെ ഒരു മദാമ ഇരുന്ന് ഉറങ്ങുകയാണ്. KPSC ലളിതയ്ക്ക് പഠിക്കുകയാണെന്ന് തോന്നുന്നു. ഉറക്കവും ചിരിയും എന്താണാവോ, ആർക്കറിയാം. ഇപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം ഉഷാറാണ്. അവർ ചൂണ്ടയെല്ലാം കണക്ട് ചെയ്ത് തയ്യാറെടുപ്പിലാണ്. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ട എറിയാം. അപ്പോൾ അച്ചായൻ അതെല്ലാം റെഡിയാക്കി. അതിനകത്ത് കണവയാണ് നമ്മൾ മീനിന് തീറ്റയായിട്ട് ആദ്യം ഇടുന്നത്. അപ്പോൾ ഡേ ടൈമിലാണ് ഇത് കൊടുക്കുന്നത്. നല്ല ഈയക്കട്ടയുള്ള സംഭവമാണ്. ഇതന്നെ പോകുന്നത്, ഇത് പരുന്തൊന്നുമല്ല. ഞാൻ ഈ സിനിമയിലൊക്കെ പോലെ ചാകര വന്നപ്പോൾ പരുന്ത് വന്നതാണെന്ന് വിചാരിച്ചു. ഇത് പാരാഗ്ലൈഡിങ് ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ചാകരയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ അച്ചായൻ ആദ്യത്തെ വല എറിയുകയാണ്. ചൂണ്ട എറിയാൻ പോവുകയാണ്. അപ്പോൾ ഈ ചൂണ്ട എറിയുമ്പോൾ വളരെ ശ്രദ്ധിക്കണേ, അടുത്തൊന്നും ആരും നിൽക്കരുത്. ഇതുമ്മ മൂന്നോ നാലോ കുളത്തുകളുണ്ടാവും, അത് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിള്ളേരെല്ലാം നമ്മൾ മാറ്റി നിർത്തണം. ചെറുക്കനാണെങ്കിൽ അടുത്ത് വന്ന് നിൽക്കുക, ഞാൻ പറഞ്ഞു അവനോട് മാറി നിൽക്കാൻ. അപ്പോൾ അടുത്ത ആളും തയ്യാറായിട്ടുണ്ട്, കണവ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ പകൽ സമയമാണ്. ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയി. ഇവിടെ 7 മണിയായാലും നല്ല വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ അച്ചായൻ അത് എറിയാൻ പോവാണ്. നിങ്ങൾ ഈ ചൂണ്ടയിടാനൊക്കെ ഇവിടെ പോകുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് എറിയാൻ പഠിക്കുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു സീക്രട്ട്. അപ്പോൾ ഞാനും ഇത് കണ്ട് പഠിച്ചു. ഞാനും ഒന്ന് രണ്ടെണ്ണമൊക്കെ ട്രൈ ചെയ്തു. പക്ഷേ ഞാൻ എറിഞ്ഞിട്ട് എന്താ പറയുക, കടലിലേക്കല്ല പോയതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അച്ചായൻ അത് നന്നായിട്ട് എറിയും. നല്ല വർഷത്തെ, അത് 5 വർഷത്തിൽ കൂടുതൽ അച്ചായൻ അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോളൂ, ഇങ്ങനെയാണ് അത് എറിയുന്നത്. ഓക്കെ, ദാ ദേ പോയി, ദാ വന്നു, കണ്ടോ. സംഭവം മീൻ പിടിച്ച് കഴിയുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഇത് എറിഞ്ഞ് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ചൂണ്ടയുടെ ഒരു പ്രത്യേകത, ഇത് നല്ല വലിയ ചൂണ്ടയാണ്. ആ ചൂണ്ടയുടെ പ്രത്യേകത, ഇവിടെ നിന്ന് എറിഞ്ഞാൽ ഒരുപാട് അകലെ പോയി വീഴും. ദേ അടുത്ത അച്ചായനും അതെറിയാൻ പോവാണ്. അപ്പോൾ രണ്ട് ചൂണ്ടകളിൽ നമുക്ക് ഈ കടലിലുള്ള മൊത്തം മീനെ പിടിക്കണം എന്ന്, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഇങ്ങനെ എറിഞ്ഞിട്ട് ഇല്ല കൊക്ക് നോക്കിയിരിക്കണ പോലെ നമ്മൾ നോക്കിയിരിക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. പക്ഷേ ഇത് ഇൻട്രസ്റ്റുള്ള ആളുകൾ അങ്ങനെ ഇരിക്കുന്ന അവർക്ക് ഭയങ്കര ഒരു ക്രേസാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് കണ്ടോ, കോലൊക്കെ കുത്തിച്ചാരാനുള്ള സ്റ്റാൻഡൊക്കെ അച്ചായന്മാർ കൊണ്ടുവന്നിട്ടുണ്ട്. അവരത് ടെസ്റ്റ് ചെയ്യാണ്. അച്ചായൻ്റെ ഇതുമ്മ പിടിച്ചു എന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ വെയിറ്റ് ചെയ്യണം. കുറച്ച് കഴിയുമ്പോൾ വെയിറ്റ് ചെയ്യുമ്പോൾ ചൂണ്ട അനങ്ങും. അനങ്ങി കഴിയുമ്പോഴാണ് നമ്മൾ പോയിട്ട് വലിച്ചെടുക്കുന്നത്. വലിച്ചെടുക്കുന്നതൊക്കെ ഇതൊക്കെ ഒരു മരുങ്ങാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പഠിക്കണം, ഒരു രസമാണ്. നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ പണിയും കഴിഞ്ഞു ഇതേ കിട്ടി മക്കളെ, അച്ചായന് കിട്ടി, ഇതേ ആദ്യത്തെ മീൻ കൊത്തി സംഭവം വന്നു. ഇത് രണ്ട് ടൈപ്പ് മീനാണ് നമുക്കിവിടെ കിട്ടണം കേട്ടോ. ഇത് മാക്രൽ എന്ന് അതിനെ പറയുന്നത്. രണ്ട് മാക്രലുണ്ട് ഇവിടെ. ഒന്ന് ബ്രിട്ടീഷ് മാക്രലും ഉണ്ട്, സോറി. അടുത്തത് നമ്മളുടെ ഇത് വറ്റാന്നാണ് നാട്ടിൽ പറയുന്നത്. ഇതെന്താണെന്നുള്ളത് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. നമ്മളിവിടെ വറ്റ വറ്റാന്ന് അതിനെ പറയുന്നത്. നാട്ടിലെ അയിലയുടെ ഒരു വകഭേദമാണെന്നാണ് വറ്റ. അപ്പോൾ അടുത്ത ചൂണ്ട നമ്മളെടുത്തു. നമ്മൾ ഈ സമയം അങ്ങ് വൈകി, സൂര്യനൊക്കെ അസ്തമിച്ചല്ലോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചൂണ്ടയാണ് ചെറിയ ചൂണ്ട. വലിയ ചൂണ്ടയാണ് നമ്മൾ പകൽ സമയം ഏറ്റവും അകലേക്ക്, അതാണ് ഈ കാണുന്നത്. അത് കുത്തിച്ചാരി വെച്ചേക്കുക, അത് മീൻ പിടിക്കുമായിരിക്കും. ഞങ്ങൾക്കതിൽ 3-4 മീൻ കിട്ടിയിട്ടോ. പക്ഷേ ഈ സമയം വൈകി കഴിയുമ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഈ സൈഡിലെല്ലാം മീൻ ഇങ്ങനെ ചാടി ചാടി നടക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മീനുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ചെറിയ ചൂണ്ടയായിട്ട് അച്ചായന്മാർ ഇറങ്ങി. അതാ അടുത്ത അച്ചായൻ വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എത്ര മീൻ കിട്ടിയെന്ന്. സംഭവം ഇതൊരു ഭയങ്കര ഇൻട്രസ്റ്റ് പരിപാടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മീൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കൊക്ക് ചന്തയ്ക്ക് പോലെ ഇരിക്കും. പക്ഷേ ഇത് കിട്ടിത്തുടങ്ങിയാൽ നമ്മൾ അഗ്രസീവ് ആവും. കാരണം നമുക്കൊരു ഭയങ്കര ഒരു ഇമ്പ്രഷൻ. ദേ അച്ചായന് മീൻ കിട്ടി. അപ്പോൾ അത് ഓരോന്നാണ് ഇപ്പോൾ പിടിക്കുന്നുള്ളൂ. ഇതുമ്പോൾ 3ഉം 4ഉം കുളത്തുണ്ട്. ഇത് രസകരമായ കാര്യമാണ്. നിറച്ച് മീൻ പിടിച്ച് കയറി വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ വളരെ സൂക്ഷിച്ചെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ തുണി വെച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഒന്ന് ചൂണ്ട ശ്രദ്ധിക്കണം, രണ്ട് മീനെല്ലാം കിടന്ന് പിടയ്ക്കുമല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മുള്ള് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ നമ്മൾ മീനെ കൈകാര്യം ചെയ്യണം. നമ്മൾ മീൻപിടുത്തക്കാരൊന്നും അല്ലല്ലോ, ഇത് പിടിച്ച് പിടിച്ചാണല്ലോ പഠിക്കുന്നത്. നമ്മുടെ മോൾക്ക് ഒരു താല്പര്യം മീനെടുക്കാം. മീൻ വീട്ടിൽ നന്നാക്കാൻ പറഞ്ഞാൽ നന്നാക്കാത്ത ഒരാളാണേ. അപ്പോൾ ഇൻട്രസ്റ്റായിട്ട് മീനെ കയ്യിലെടുത്തിട്ടുണ്ട്. പിടയ്ക്കാതിരുന്നാൽ ഭാഗ്യം. അപ്പോൾ മീൻ നല്ല ഫ്രഷ് മീനാണ് കണ്ടോ, അടിപൊളിയാണ്. നമ്മൾ ഫിഷ് ടാങ്കിലൊക്കെ കാണുന്ന പോലെയല്ല പുറത്ത് അല്ലേ. ഇവൻ അടിച്ച് പൊളിച്ച് കടലിൽ നടന്ന ചെറുക്കനും ശ്രമിക്കുന്നുണ്ട്. നടക്കുമെന്ന് തോന്നണില്ല പുള്ളിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പേടിയാണ്. പക്ഷേ പുള്ളി ട്രൈ ചെയ്യുന്നുണ്ട്. എനിവേ അവനെടുക്കാൻ സാധ്യതയുണ്ട്. അന്ന് അവനൊരു ക്ലാപ്പ് കൊടുത്തു കേട്ടോ. ആ വെരി ഗുഡ്. അവനും മീനെ കയ്യിലെടുത്തു. പേടി മാറട്ടെ പിള്ളേരൊക്കെ. എങ്ങനെയൊക്കെയാണല്ലോ പേടി മാറുന്നത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്താ പറയുക, നാട്ടിലൊക്കെ മീൻ പിടിക്കാൻ പോയ കഥയൊക്കെ ഇപ്പം ഞാൻ ഓർക്കുകയാണ്. നമ്മൾ കുളത്തിലെടുത്ത് ചാടിയും എന്താ പറയുക, തോട്ടിൽ മീൻ പിടിച്ച കഥയെല്ലാം വളരെ എന്താ നൊസ്റ്റാൾജിയായിട്ട് ഓർക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ റെഗുലറായിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ടൈമെടുത്ത് ടൈമെടുത്ത് പിടിച്ചുകൊണ്ടിരിക്കുക. 3 ചൂണ്ട 3 ഫാമിലി തന്നെ ഇടുന്നുണ്ട്. ഞങ്ങളിവിടെ നോക്കൂത്തികളായിട്ട് ഇരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പരിപാടി ഞങ്ങൾക്ക് അത്ര വശമില്ലാത്തതാണ്. അടുത്ത വർഷം എന്താണേലും ചൂണ്ട മേടിക്കും. ഞങ്ങൾ സ്വന്തമായിട്ട് മീൻ പിടിച്ച് നിങ്ങളെ കാണിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് ഈ തവണ ക്ഷമിക്കുക. അടുത്ത മീനും കൊത്തി അതേ വന്നുകൊണ്ടിരിക്കുകയാണ് സംഭവം. നമുക്ക് ഈ മീനിങ്ങനെ ഓരോന്നോരോന്ന് കിട്ടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. ബാക്കിയുള്ള കുറച്ചും കൂടെ വൈകി കഴിയുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ടൈമെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് ഫാമിലി എല്ലാവരും ഉള്ളതുകൊണ്ട് ഞങ്ങൾ പായൊക്കെ വിരിച്ച് ഈ കടൽ തീരത്തിരുന്ന് കുറച്ച് എന്താ പറയുക ചിപ്സും പിന്നെ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ കുറച്ച് ഉണ്ടംപൊരി, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടംപൊരി എന്ന് പറയുന്നത്, നിങ്ങളുടെ നാട്ടിലെന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, ഇതേ ഇവിടെ അടുത്ത ആൾ ഇതേ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമ്പോൾ 2 മീൻ കൊളത്തിയുണ്ട് കേട്ടോ. രണ്ടാണോ മൂന്നാണോ, 2 മീൻ കൊളത്തിയുണ്ട്. ഈ ചൂണ്ട നമ്മൾ ഇട്ട് വെച്ചേർന്നതാണേ. അപ്പോൾ അത് പുള്ളി കൊളത്തിയിട്ട് കുറേ നേരമായി തോന്നുന്നു. ആ മീൻ ആവശ്യമായി ചത്തുപോയെന്ന് എനിക്ക് തോന്നുന്നു. ആ ചത്തിട്ടില്ല സംഭവം. അപ്പോൾ അവൻ വെയിറ്റ് ചെയ്യായിരുന്നു നമ്മൾ വലിക്കാൻ വേണ്ടി കേട്ടോ. ഇതാ ആ വലിയ ചൂണ്ടയിൽ കൊളത്തിയതാണേ. അപ്പോൾ അതുമേം നമ്മുടെ വറ്റ തന്നെ പിടിച്ചാണ്. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ അതേ 4 മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാനിങ് എന്നാ വെച്ചാൽ ഇന്ന് മീൻ കിട്ടുകയാണെങ്കിൽ ഞാനൊരു ഗ്രില്ല് ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവന്നു, പോർട്ടബിളായിട്ടുള്ള അതൊക്കെ വെച്ച് ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നടക്കില്ലെന്ന് അറിയത്തില്ല, എന്താണേലും നമുക്ക് നോക്കാം. പിള്ളേർക്ക് വളരെ രസകരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ടുള്ള മീനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എൻജോയ് ചെയ്യുന്നില്ലേ? അപ്പോൾ കമൻറ്റ് ചെയ്യണേ. മീനൊക്കെ പിടിക്കാൻ ഇഷ്ടമുള്ളവർക്ക്, ഫിഷിങ്ങൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർ കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ എന്താ പറയുക, എല്ലാ ദിവസവും സംഭവിക്കുന്ന കാര്യമല്ല. കാരണം പല ആൾക്കാരും ഇപ്പം മീൻ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചൂണ്ടെടുത്തുകൊണ്ട് സീ ഫുഡ് വന്നതുകൊണ്ട് പ്രയോജനമില്ല. അത് ചില സമയത്ത് മാത്രമാണ് ഈ ഫിഷിങ് ചെയ്യുന്നവർക്കറിയാം, ചില സമയത്ത് മാത്രമേ നമുക്കിങ്ങനെ മീൻ കിട്ടത്തുള്ളൂ. ആ കിട്ടുന്ന ദിവസം നല്ല ചാകരയായിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഫിഷിങ് ഒരു ക്രേസായ ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ എൻജോയ്മെൻ്റ് ആകുക. അല്ലാതെ നമുക്ക് ദേഷ്യം വന്നിട്ടൊന്നും യാതൊരുവിധ കാര്യമില്ല. മീനല്ലേ, അവന് ഇഷ്ടമുള്ളപ്പോഴല്ലേ കൊത്തുള്ളൂ അല്ലേ? അപ്പോൾ ഇങ്ങനെ വന്നിരുന്ന് കുറച്ച് കപ്പലണ്ടിയൊക്കെ കുറച്ച് അതുമല്ല ഉണ്ടമ്പൊരിയൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഒരു എൻജോയ്മെൻറ്റാണ് മെയിൻലി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ ഫിഷിങ്.
അപ്പോൾ നമുക്ക് മീൻ ഇങ്ങനെ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ബക്കറ്റിൽ അതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെങ്കിലും ഒരു ചാകരയാണ് എന്ന് എനിക്ക് തോന്നണു. കാരണം നമ്മൾ നോക്കിയപ്പോൾ ഈ കടലിൽ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ മീൻ കൂട്ടമായിട്ട് വരുമ്പോൾ ചാടൂലോ. അതേ അച്ചായന് വേറെ ഒരാൾക്ക് 4 മീൻ കിട്ടി. അത് ഞങ്ങൾ 3 ചൂണ്ടയാണല്ലോ ഇട്ടുള്ളൂ. അപ്പോൾ 4 ഇങ്ങനെ കൊത്തിയാവോ? ഇത് മാജിക്കാണല്ലോ അച്ചായ, ചോദിച്ചു നോക്കണേ. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മീനിങ്ങനെ കടലിൽ ചാടിക്കൊണ്ടിരിക്കണേ. കുറേ മീനുകൾ കൂട്ടമായിട്ട് വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് നന്നായിട്ട് നമുക്ക് മീൻ കിട്ടും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഓക്കെ. അപ്പം വളരെ സന്ധ്യയായി, സന്ധ്യ മീൻസ് നൈറ്റായി എന്ന് തന്നെ പറയാം. ദേ അടുത്തത് പിടിച്ചു. ഈ ചൂണ്ടയിൽ എന്തോ പ്രത്യേകത ഉണ്ട്, അതിനകത്ത് പിന്നെയും 3 എണ്ണം കൊത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് അസൂയ തോന്നുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ അതിപ്പോൾ പിന്നെയും 4 എണ്ണം കൊത്തിയോ, അയ്യോ. അപ്പോൾ ഇവരെന്തോ മാജിക് ചെയ്യുന്നുണ്ട്, ഇതെന്താ സംഭവം എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഞങ്ങളുടെ കയ്യിൽ ഇപ്പം 4 എണ്ണം അല്ല സോറി 3 ചൂണ്ടയിട്ടാലും ആകെ 2 എണ്ണമൊക്കെ കൊത്തുന്നുള്ളൂ. അപ്പോൾ ഈ മീൻകുട്ടന്മാരെന്താ ഈ എന്താ പറയുക ഡ്യുവൽ പേഴ്സണാലിറ്റിയാണോ അവർക്ക്? നമുക്കെന്താ 2 എണ്ണം അവർക്ക് 4 എണ്ണം കിട്ടുന്നത്? അതൊന്ന് നോക്കണമല്ലോ. നമ്മളും അച്ചായൻ അത് കണ്ടുകൊണ്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾക്കും 4 എണ്ണോ അല്ലെങ്കിൽ 3 എണ്ണം കൊത്തുന്നത് കാണണമല്ലോ എന്താണേലും. അപ്പോൾ ഇതിനകത്ത് കൊത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത അച്ചായനും വലയെറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ചാകര വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ.
അവിടെ ഇഷ്ടം പോലെ ഉണ്ടടി.
അടുത്ത് വന്ന്, അടുത്ത് വന്ന് അവിടെ ചാകരയാ.
ചാടിപ്പോയി.
ആ ഉണ്ട്. കോരിയെടുക്കാം മോനെ, കോരിയെടുക്കാം മോനെ. ബക്കറ്റ് എടുത്തോ, ബക്കറ്റ്. വേടുത്തിട്ടോ, വേടുത്തിട്ടോ. എടി വേടുക്ക.
അതെ, ഉള്ളപ്പോഴേ കിട്ടുള്ളൂ.
ചാകര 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 ചാകര. മീൻ ചാടുന്നോണ്ട്. ആ അടി അടി അടി. ഓ പോട്ടെ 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 പോട്ടെ. അയ്യോ എന്തോ നോക്കി. വേടുക്ക വേടുക്ക, അവളെ ഊരിയിട്ട് പറ്റൂ.
കിട്ടിയിട്ടുണ്ട്.
ആ ആ പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ തന്നെ ഊരിട്ടോ. ഇട്ടോ ഇട്ടോ ഇട്ടോ. മാറ് മാറ് മാറി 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 മാറി. ഒതുങ്ങിയൊക്കെ ഒതുങ്ങിയൊക്കെ ഒതുങ്ങിയൊക്കെ. ആ
തുണി എന്തിയാ?
അതന്നെ.
തുണി തുണി കൊണ്ടുവാ.
ഹായ് ഹായ്, കണ്ടില്ലേ കണ്ടില്ലേ, അടിപൊളി സമയമാണ്. ഇപ്പോഴാണ് ചാകര എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ മുഖവന്മാരൊക്കെ നമ്മൾ കടലിൽ പോകുമ്പോൾ ചാകര ചാകര എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടോ? ഇപ്പോൾ ഈ കരപ്പിൽ നിന്നും കൂടി ചാകര ആഘോഷിക്കുന്നത് കണ്ടോ നിങ്ങൾ? കണ്ടോ? ഇപ്പോൾ വലിച്ചും കിട്ടാൽ മതി. ചൂണ്ടയിട വലിച്ചിട, ചൂണ്ടയിട വലിച്ചിട, ഇതാ സംഭവിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇന്ന് ഇഷ്ടം പോലെ മീനാണ്. ഞാൻ നോക്കിയിട്ട് ഈ നമ്മുടെ ബീച്ചിൽ അങ്ങേ അറ്റം വരെ ആളുകൾ നിന്ന് ഇങ്ങനെ മീനെ വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും ഇഷ്ടം പോലെ മീൻ കിട്ടുന്നുണ്ട് ഇന്ന്. ഇന്ന് നല്ല ദിവസമാണെന്ന് തോന്നുന്നു. ഇന്നെന്തോ ഇതിൻ്റെ തക്കമൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഞങ്ങൾക്കറിയത്തില്ല. പക്ഷെ ഇന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കിട്ടുന്ന ദിവസമാണ്. ഞങ്ങൾക്ക് ബക്കറ്റ് നിറയാറായേ. ഹേ പോയ്, മീനെ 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 മീനെ, മീനിങ്ങനെ കൊയ്തുകൊണ്ടിരിക്കുകയാണേ. എല്ലാവരും വരണേ. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ മീൻ കിട്ടിയപ്പോൾ ഞങ്ങളുടെ പ്ലാൻ അങ്ങ് മാറ്റി, പ്ലാൻ ബിയിലേക്ക് പോയി ഞങ്ങൾ. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ ഗ്രില്ല് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ബീച്ചിലുണ്ട് താനും. അപ്പോൾ അത് മാത്രമല്ല, നമുക്കിപ്പോൾ സമയം ഏതാണ്ട് ഒരുപാട് വൈകി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അന്ന് വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് നമ്മുടെ പാചക വിദഗ്ധയെ കൊണ്ട് തന്നെ നല്ലൊരു ഫിഷ് കറിയും കുറച്ച് കപ്പയൊക്കെ മേടിച്ചങ്ങ് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മീനെല്ലാം നമ്മൾ വീട്ടിലേക്ക് കൊടുത്തു വിടാൻ പോവാണേ. അപ്പോൾ ഇതിങ്ങനെ ബക്കറ്റ് നിറയാൻ പോകണം. അപ്പോൾ ബക്കറ്റിലുള്ള ഒരു കുറേ മീനെടുത്തിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നല്ല സൂപ്പർ മീൻകറിയും കപ്പയും വെക്കണം എന്നുള്ള പ്ലാനിങ്ങിലാണ്.
നല്ല പെടയ്ക്കണ വറ്റ
നല്ല മണമുണ്ടോ?
ഇഴുകല. ഇത് കണ്ട വാ തുറക്കുന്നു. ഓ പാവം, അടിപൊളി.
ഈ വറ്റ ശരിക്കും കണ്ടോ, വലിയ വറ്റാണേ. നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ വറ്റയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ സാധാരണ കിട്ടുന്ന വറ്റയൊക്കെ ചെറിയ വറ്റയായിരിക്കുമല്ലോ, പക്ഷേ ഇത് വലിയ വറ്റയാണ്. അപ്പോൾ നമ്മളുടെ പ്രയത്നം നമ്മൾ എന്താ പറയുക, പിന്നെയും പിന്നെയും അച്ചായന്മാരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫിഷിങ് ഇഷ്ടമുള്ളവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അവരിങ്ങനെ വളരെ എക്സൈറ്റഡാണ്. നമുക്കിത് കാണുമ്പോഴുള്ള എക്സൈറ്റ്മെൻറ്റിനേക്കാൾ കൂടുതൽ ഇവർ പിടിക്കുന്നവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എന്താ പറയുക, നമ്മൾ കണ്ടു കഴിയുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്. മുമ്പ് വീട്ടിലിരുന്നപ്പോൾ ഇതൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് അടുത്ത വർഷം ഇത് എന്താണെങ്കിലും ട്രൈ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ നമ്മുടെ സൂര്യൻ്റെ പരിപാടി കഴിഞ്ഞ് പുള്ളി ഉറങ്ങാൻ പോയപ്പോൾ അടുത്ത സുന്ദരിയായിട്ടുള്ള ചന്ദ്രൻ ദേ അവിടെ നിന്ന് പൊന്തി തുടങ്ങി. ഇന്ന് പൂർണ്ണ ചന്ദ്രനാണ്. അപ്പോൾ ഈ അരയ സമൂഹത്തിൽപ്പെട്ട ആളുകൾക്ക് അറിയാൻ തോന്നുന്നു, എന്താ പറയുക, ഈ പൂർണ്ണചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടുമെന്ന് തോന്നുന്നു അല്ലേ? ഈ മുക്കുവരായിട്ടുള്ള സഹോദരങ്ങളുണ്ടെങ്കിൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അവർക്ക് അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഐഡിയ ഒക്കെ അറിയത്തുള്ളൂ. അപ്പോൾ പൂർണ്ണചന്ദ്രനാണെന്ന്. പക്ഷേ വളരെ രസമാണ് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. നമ്മളത് കാണുക മാത്രമാണല്ലോ. പ്രകൃതിക്ക് അതിൻ്റേതായ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അറിയുന്ന ആളുകളാണ് അരയ സമൂഹത്തിലുള്ള നമ്മുടെ മുക്കുവന്മാരെയൊക്കെ ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്. നമ്മുടെ വെള്ളപ്പൊക്ക സമയത്തൊക്കെ അവരൊക്കെ എത്രയോ ഹെൽപ്പായിരുന്നു നമുക്കല്ലേ. അപ്പോൾ മീനിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാത്രിയായി. ഞാനിപ്പോൾ എൻ്റെ മൊബൈലിൻ്റെ ടോർച്ച് ഉപയോഗിച്ചാണ് എടുക്കുന്നത്. ക്ലിയറായി കാണാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മീനിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ നിർത്തിയില്ല. അപ്പോൾ കുറേ മീനെടുത്ത് ഞാൻ വീട്ടിലേക്ക് കൊടുത്ത് വിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് കറി വെച്ച് കഴിക്കുന്നത് ഞങ്ങൾ കാണിക്കത്തില്ല. കാരണം നിങ്ങൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊതി വരും. അപ്പോൾ അതുകൊണ്ട് കഴിക്കുന്നത് ഞാൻ എന്താണെങ്കിലും കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കറി വെക്കുന്നത് നിങ്ങൾ എന്താണെങ്കിലും കാണിച്ചു തരാം. ഫ്രഷ് മീൻ, നമുക്ക് പിടയ്ക്കണ മീൻ കറി വെച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ രാത്രി മയങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടുന്ന് പോയപ്പോൾ തന്നെ ഏതാണ്ടൊരു 10, 11:30, 12 മണിയായി. എല്ലാം കറി വെച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വീട്ടിൽ പോയപ്പോൾ എങ്ങാണ്ട് 3 മണിയായെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് വളരെ നല്ലൊരു എൻജോയ്മെൻറ്റ് ഡേ ആണ്. ഒരു ഫാമിലിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല എൻജോയ്മെൻറ്റ് ഡേ ആയിട്ട് ഞാനിതിനെ കണക്കാക്കുന്നു. അപ്പം നിങ്ങളും ഇത് എൻജോയ് ചെയ്തു. ഇതേ അടിച്ചു കയറണുണ്ടോ, മൂന്നെണ്ണം വെച്ചാണ്. അപ്പോൾ ഇനി വേറെ ചൂണ്ട ഇല്ലാത്തത്, അതായത് ആ ചൂണ്ടയാകുമ്പോൾ മൂന്നോ നാലോ അഞ്ചോ ഇതാണെന്ന് തോന്നുന്നു, ചൂണ്ടയാണെന്ന് തോന്നുന്നു കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുമെല്ലാം വേണമെങ്കിൽ മീൻ പിടിക്കാം. അപ്പം തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളും എൻജോയ് ചെയ്യുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളും അടുത്ത സമ്മറിൽ, അല്ലെങ്കിൽ ഇപ്പോൾ സമ്മർ തീരാൻ ഇനി 1-2 മാസം കൂടി ഉണ്ടല്ലോ, നിങ്ങളും ട്രൈ ചെയ്യുക കേട്ടോ. നിങ്ങളടുത്ത് കടലുണ്ടെങ്കിൽ മീൻ പിടിക്കാൻ അലൗഡായിട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്കും ഇതേപോലെ ചൂണ്ട ആമസോണിൽ നിന്ന് മറ്റോ വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ മോളും പഠിക്കാൻ വേണ്ടി ശിഷ്യപ്പെട്ടിട്ടുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. മീനെ കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എന്ത് ചെയ്യണം, ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല നല്ല ഫാമിലി എൻജോയ്മെൻറ്റ് പ്രോഗ്രാംസ് നമുക്ക് കിട്ടും. UK-യിലുള്ള വിശേഷങ്ങളും നിങ്ങൾക്ക് അറിയാം. Okay, thank you.
അങ്ങനെ ഞമ്മളുടെ മീൻകുട്ടന്മാരെയൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ വന്നു. ഏത് ലേഡീസ് എല്ലാം കൂടെ വീട്ടിൽ വന്നു. ഞാനത് വൃത്തിയാക്കി അത് കണ്ടോ, ബ്ലഡൊക്കെ കണ്ടോ, അത് മുറിക്കുമ്പം കണ്ടോണം കേട്ടോ, അതിൻ്റെ അകത്ത് മീനിൻ്റെ മുട്ടയുണ്ട് പാവം. അതുകൊണ്ട് പിന്നെ അതെല്ലാം ഞാൻ വൃത്തിയാക്കി നല്ല ആയിട്ട് കഴുകി, ഉപ്പും നമ്മളുടെ വിനിഗറും അവസാനം ഇട്ട് കഴിഞ്ഞ് ഇത് ഫ്രഷ് ആയതുകൊണ്ട് ചെറിയ രീതിയിലൊരു ഇഴുകലുണ്ടായിരുന്നേ. ഇതിൻ്റെ നാട്ടിൽ വറ്റേന്നാണോ അതോ ഞങ്ങളുടെ നാട്ടിൽ അയലക്കണ്ണിയെന്നാണോ ഇതിനെ പറയുന്നത്, ഇനി അറിയത്തില്ല, വറ്റയാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എനിവേ ഇത് നല്ല മീനായിരുന്നു കണ്ടോ, നല്ല ഫ്രഷ് മീൻ കണ്ടോ, അതിൻ്റെ ആ പിങ്ക് കളറ് കണ്ടോ. അത് ഞാൻ ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴുകി. പിന്നെ ഞാൻ ചെയ്തത് വെച്ചാൽ ആ മീൻ വെട്ടുന്നതിന് മുമ്പ് തന്നെ അടുപ്പത്തെടുത്ത് കുറച്ച് കൊടംപുളി തിളപ്പിക്കാൻ വെച്ചായിരുന്നു. അത് അതിൻ്റെ ഇടയ്ക്ക് അത് തിളയ്ക്കുന്നുണ്ടായിരുന്നു, അത് കാണിച്ചത്. പിന്നെ ഞാൻ കഴുകി അതെല്ലാം പാകത്തിലാക്കി എടുത്ത് ചട്ടിക്കകത്ത് വെച്ചു. സെയിം ടൈമിൽ തന്നെ എണ്ണ വെച്ചു. എണ്ണ ആവശ്യത്തിനുള്ള എണ്ണ ഒരു പാത്രത്തിൽ വെച്ചു. ഇത് ഞാൻ ചെറിയ പാത്രത്തിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾ വിചാരിക്കും അത്രയും മീനുണ്ടായിട്ട് ഇതിലെന്താ ചെയ്യുന്നത്. കാരണം അപ്പുറത്തെ അടുപ്പിലിരുന്ന് ഒരു 3-4-5 കിലോ കപ്പ വേകുന്നുണ്ട്. ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് പകലാണ് നടക്കുന്നത്. ഇത് പകലല്ല ആക്ച്വലി നടക്കുന്നത്, ഇത് രാത്രി ഏകദേശം ഒരു 11:30 12 മണിയായി. ഒരു രസമല്ലേ ഇതൊക്കെ, ലൈഫിൽ വല്ലപ്പോഴും ഒക്കെ കിട്ടുന്ന ഒരു സംഭവമാണ്. അന്നേരം ആ എണ്ണ ചൂടായപ്പം കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഞാൻ കടുകും ഇട്ടു, ഉലുവ ഇട്ടു. അത് പൊട്ടിക്കഴിഞ്ഞ് പൊട്ടുന്നുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമ്മളുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാനിട്ടു. കറിവേപ്പില ഞാൻ അവസാനം ഇടുന്നത്. പിന്നെ പച്ചമുളക് ഞാൻ വലിയ കാര്യമായിട്ട് ഈ മീൻകറിക്ക് അകത്ത് എടുത്തിടാറില്ല. പിന്നെ ഇത് ഇവിടെ ആ പുളി റെഡിയായതാണ് പിന്നെ ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ രസം ഞങ്ങൾ മാത്രമേ വീട്ടിലുള്ളൂ. അവിടെ നമ്മുടെ പുരുഷക്കളെല്ലാം കൂടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ലതും കിട്ടിയോ ഇല്ലയോ ഒന്നും നമുക്കറിയത്തില്ല. അവർ വന്നു കഴിയുമ്പോഴേ അറിയാവുള്ളൂ. കാരണം അവർ വന്നു കഴിയുമ്പോഴത്തേന് ഇത് നമുക്ക് കഴിക്കണ്ടേ, അതിനുള്ള ധൃതിക്കാണ് ഞാൻ ചടപടേന്ന് ഈ സംഭവം വെക്കുക. ഇതൊക്കെ ഒരു ലൈഫിലൊരു പ്രാന്തെന്ന് പറയുന്നില്ലേ ഈ മനുഷ്യർക്ക്, ചില മനുഷ്യർ പറയില്ലേ, ഇതൊരു രസമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊന്നും നോർമലി ഉള്ള ആൾക്കാരൊന്നും ഇങ്ങനത്തെ പ്രാന്തൊന്നും കാണിക്കില്ല. നമുക്ക് ഇച്ചിരി എല്ലാം എക്സ്ട്രാ ആൾക്കാരാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ ഓൾറെഡി മഞ്ഞപ്പൊടി ഇട്ടു, അത് ഇളക്കി, അത് കാണിക്കുന്നില്ല ഇവിടെ. പിന്നെ മുളക് പൊടി ഇട്ട് ആവശ്യത്തിനുള്ളത്. പിന്നെ ഇതിൻ്റെ ഞാൻ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും പറയാത്തത്, ഇത് നമ്മൾ അതിനു വേണ്ടി ചെയ്തതല്ലേ, ഇതിപ്പോൾ നമ്മളൊരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അളവും കാര്യങ്ങളൊന്നും പറയാത്തത്. ഞാനിനി മീൻകറി വെക്കുമ്പോഴത്തേന് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത്. എല്ലാവർക്കും മീൻകറി വെക്കാൻ അറിയാം, പക്ഷെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. ഇപ്പം ഞാൻ വെക്കുന്നത് തന്നെ ടേസ്റ്റ് ആയിരിക്കണമെന്നില്ല വേറെ ഒരാൾ വെക്കുമ്പോഴത്തേന്. ഇപ്പം എന്നിട്ട് മുളക് നന്നായിട്ട് പാകമായി. അതിൻ്റെ അകത്തേക്ക് എന്തോ ചെയ്തു, നമ്മുടെ നേരത്തെ തിളപ്പിച്ച് വെച്ച ആ പുളി ഒഴിച്ചു. അന്നേരം ഒരിത്തിരി വെള്ളം കുറവായിരുന്നേ. അന്നേരം ഞാൻ എന്ത് ചെയ്തു, കെറ്റിലിൻ്റെ അകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് അതും കൂടെ കുറച്ചും കൂടി ഒഴിച്ചു. ഒരിക്കലും മീൻകറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഗ്രേവി കുറവാണെങ്കിൽ പച്ചവെള്ളം ഒഴിക്കരുത്, കാരണം മീൻ കറിക്കൊരു വെള്ളച്ചുവ വരും. അതേസമയം നമ്മൾ നല്ലതായിട്ട് തിളപ്പിച്ച വെള്ളം, ഇപ്പോൾ ഞാനിവിടെ കെറ്റിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഒഴിച്ചു. അത് ഞാൻ ഒഴിച്ചിട്ടാണ് ഒന്നും കൂടെ ഒരു ഗ്രേവി ആക്കിയത്. ഇതുകൊണ്ട് ഞാൻ അത്രയും പുളിയും തിളപ്പിച്ചത്. ഇപ്രാവശ്യം കൊണ്ടുവന്ന പുളി നല്ല പുളിയായിരുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മളുടെ ഉരുളിയിലേക്ക് ഈ സംഭവങ്ങളൊക്കെ മാറ്റി, ഏത് നമ്മളിവിടെ തിളപ്പിച്ച് വെച്ച ആ ഗ്രേവി മാറ്റി അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. അതൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേന് അത് ഈസി പണി ചെയ്ത കാരണം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കാനായിട്ട് താമസിക്കും. അത് ഇത് ചെയ്തു, ഒന്ന് ഉരുളിക്കകത്തേക്കാക്കി. ഞാൻ ഈ എന്തുട്ടാണ് തവിയിട്ട് ഇളക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫ്രഷ് മീനാണല്ലോ, അന്നേരം അത് പൊടിയാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ തവിയിട്ട് ഇളക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ എടുത്ത് കയ്യിൽ ചട്ടി എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് വിടുകയാണ് ചെയ്യാറ്. അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഇതുകൊണ്ട് മീൻ നല്ലതായിട്ട് തിളച്ചു. തിളച്ച് കഴിഞ്ഞ് അത് വെന്ത് ആ സമയത്ത് തന്നെ നമ്മുടെ കപ്പ റെഡിയായായിരുന്നു. അന്നേരം തന്നെ നമ്മുടെ പുരുഷക്കൾ വന്നു, അവർക്ക് കുറച്ചും കൂടെ മീൻ കിട്ടിയായിരുന്നു. എന്നിട്ട് ഞങ്ങളിതെല്ലാവരും കൂടെ എൻജോയ് ചെയ്ത്.